അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, റമദാൻ പുലരിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ രാത്രി നമസ്കാരവുമായി ബന്ധപ്പെടുത്തി റമദാനിലും അല്ലാത്ത സമയത്തുമൊക്കെ ആളുകൾക്ക് പല സംശയങ്ങളും ഉണ്ടാവാറുണ്ട്. ഈ സംശയങ്ങളെ ദൂരീകരിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒരു സംശയമല്ലാത്ത രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, രാത്രി നമസ്കാരം ഇശാ ജമാഅത്തിനു ശേഷം റവാത്തിബും കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. രണ്ടാമത്തെ തർക്കമില്ലാത്ത വിഷയം എന്താ? രാത്രി നമസ്കാരത്തിന്റെ ലാസ്റ്റ് ടൈം എന്ന് പറയുന്നത്, അഥവാ രാത്രി നമസ്കാരം അവസാനിക്കേണ്ടതായ ടൈം എന്ന് പറയുന്നത് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്തോടുകൂടി റവാത്തിബോട് കൂടിയാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. അഥവാ അതിൻ്റെ മാക്സിമം ലിമിറ്റാണ്, അതിൻ്റെ ഇടയിൽ എപ്പോഴും ഒരാൾക്ക് നിർത്താവുന്നതാണ്. ഇനി സംശയങ്ങളുള്ള ഏരിയകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ, രാത്രി എത്ര റക്അത്താണ് ആകെ നിസ്കരിക്കേണ്ടത് എന്ന കാര്യത്തിൽ പലർക്കും ഒരു ധാരണയില്ല. ഒന്നിലധികം പേരുകളിൽ ആവർത്തിച്ച് നിസ്കരിക്കാൻ രാത്രിയിൽ പറ്റുമോ എന്നുള്ള കാര്യത്തിലും ചില തർക്കങ്ങൾ, സംശയങ്ങൾ ഉണ്ട്. ഇനി റമദാനിലെ രാത്രി നമസ്കാരത്തിന് മാത്രമായി പ്രത്യേക എന്തെങ്കിലും നിയമങ്ങളുണ്ടോ എന്ന് ചിന്തിക്കുന്ന രൂപത്തിലും ആൾക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. കൂടാതെ മറ്റു കുറച്ച് വിഷയങ്ങൾ കൂടി വ്യക്തത വരുത്തേണ്ട ആവശ്യം ഉള്ളതായിട്ട് മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില പ്രാമാണികമായ വിശദീകരണങ്ങളാണ് ഇൻഷാ അല്ലാഹ് ലഘുവായി നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ മതത്തിന്റെ കാര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനും സുന്നത്തുമാണ് അടിസ്ഥാന പ്രമാണങ്ങളായിട്ടുള്ളത്. പിന്നെ സ്ഥിരപ്പെട്ട ഇജ്മാവും വ്യക്തമായ ഖിയാസുമൊക്കെ ഈ രണ്ട് പ്രമാണങ്ങളെ തന്നെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ പ്രത്യേകം രൂപപ്പെടുത്തുന്നതാണ് അതിൻ്റേതായ ഘടനകൾക്കനുസരിച്ച്. എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളിൽ നമുക്കൊരു തർക്കം ഉണ്ടായാൽ ആ തർക്കത്തെ പരിഹരിക്കേണ്ട രീതിയായി ഖുർആൻ നമ്മുടെ മുമ്പിൽ പ്രഖ്യാപിക്കുന്നത്, അള്ളാഹു പറയുന്നത് എന്താണ്? ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ. നിങ്ങൾക്കിടയിൽ വല്ല തർക്കവിതർക്കങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ വല്ല സംശയങ്ങളും രൂപപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ നിങ്ങൾ ഖുർആനിലേക്ക് മടക്കുക, അതിൽ നിങ്ങൾ സുന്നത്തിലേക്ക് മടക്കുക. എങ്കിൽ ഈ രാത്രി നമസ്കാരത്തിന്റെ വിഷയത്തിൽ അങ്ങനെ ഒന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഖുർആനിൽ ധാരാളം കൽപ്പനകൾ രാത്രിയിൽ നിസ്കരിക്കാനും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാനും ഒക്കെ പറഞ്ഞതിൻ്റെ ഇതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ രാത്രി നമസ്കാരത്തെ പറ്റി പറഞ്ഞപ്പോ ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അഷദ്ദു വത്അൻ വഅഖ്വമു ഖീല എന്നൊക്കെയുള്ള പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്, പക്ഷെ അതുകൊണ്ട് വലിയ ബെനഫിറ്റ് ഉണ്ടാകും എന്നൊക്കെയാണ് അതിൻ്റെ ആശയങ്ങൾ. ബാക്കി ഇനി ഈ രാത്രി നമസ്കാരത്തെക്കുറിച്ച് എവിടുക്കാൻ മടക്കേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ അത് പ്രാവർത്തികമാക്കി കാണിച്ചു തന്നത്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാത്രി നമസ്കാരത്തെപ്പറ്റി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് നമുക്കറിയാം. വളരെ പ്രസിദ്ധമായ ഒരു ഹദീസ്. മാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി അലാ ഇഹ്ദാ അശ്റത റകഅതൻ. വളരെ കൃത്യമാണ്, ആർക്കും അതിന് അർത്ഥം പോലും പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത വിധം അതിൽ കറക്റ്റ് റക്അത്തിന്റെ ഒക്കെ എണ്ണം പരിചയപ്പെടുത്തുന്നു. മാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നില്ല, യസീദു ഫി റമളാൻ, റമളാനിൽ വർദ്ധിപ്പിക്കുന്നവനായിരുന്നില്ല, വർദ്ധിപ്പിച്ചിരുന്നില്ല. വലാ ഫി ഗൈരിഹി, റമളാൻ അല്ലാത്ത കാലത്തും വർദ്ധിപ്പിച്ചിരുന്നില്ല. അപ്പൊ റമളാനിലാണെങ്കിലും ശരി, റമളാൻ അല്ലാത്ത സമയത്താണെങ്കിലും ശരി, റസൂല് എത്രയ്ക്ക് മുകളിൽ വർദ്ധിപ്പിച്ചിരുന്നില്ല? അലാ ഇഹ്ദാ അശ്റത റക്അത്തൻ, 11 റക്അത്തിന്റെ മുകളിൽ വർദ്ധിപ്പിച്ചിരുന്നില്ല. ഈ കാര്യം വളരെ കൃത്യമായി ഇവിടെ നിന്ന് ഒരാൾക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കും. 11-ൽ കൂടുതൽ രാത്രി നമസ്കാരം ഇല്ല എന്നത് അല്ലേ? രാത്രിയിലെ നമസ്കാരത്തെ പറ്റിയിട്ട് തർക്കമില്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം എന്താണ്? അത് ഇശാഇന്റെ റവാത്തിബിന് ശേഷമാണ് ആരംഭിക്കുന്നത്, സുബഹിന്റെ റവാത്തിബിന്റെ മുമ്പ് അവസാനിക്കുന്ന വിധത്തിലാണുള്ളത്. അത്രയും ടൈമിൽ ആകെ ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റുന്ന റക്അത്തുകളുടെ എണ്ണം സുന്നത്തിലേക്ക് മടക്കുമ്പോൾ 11 എന്ന ഉത്തരം കിട്ടും. 11 എന്ന ഉത്തരം കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതകാലത്ത് ഈ റമളാനിൽ ജമാഅത്തായി രാത്രി നമസ്കാരം നിർവഹിച്ചത് 3 ദിവസങ്ങളിൽ മാത്രമാണ്. 3 ദിവസങ്ങളിൽ മാത്രമാണ്. അപ്പൊ രാത്രി നമസ്കാരം സമുദായത്തിന് വലിയ നിർബന്ധമൊക്കെ ആയിട്ട് എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന് പേടിച്ചിട്ടാണ് അള്ളാന്റെ റസൂല് അവിടെ നിന്ന് ആ ജമാഅത്തിന്റെ പരിവേഷത്തിൽ നിന്ന് മാറിയിട്ട് റസൂല് പിന്നെ വീട്ടിൽ നിന്ന് നമസ്കരിക്കാൻ തുടങ്ങിയത്. അപ്പോ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, റമളാനിൽ രാത്രി നമസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കാം. അതല്ല എങ്കിൽ ഒറ്റക്ക് നമസ്കരിക്കേണ്ട ആളുകൾക്ക് അങ്ങനെയും നമസ്കരിക്കാം. അതൊരു നിർബന്ധമായ കൽപ്പനയായിട്ട് പരിചയപ്പെടുത്തിയ വിഷയമല്ല.
പിന്നെ അവിടെ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതായ ഒരു നിബന്ധനയായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിലും ശരി, അതേപോലെ തന്നെ ഇമാമിൻ്റെ കൂടെ നിസ്കരിക്കുകയാണെങ്കിലും ശരി, രാത്രി നമസ്കാരമായിട്ട് അള്ളാഹുവിൻ്റെ റസൂല് 11-ൽ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല. 11-ൽ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല. റസൂൽ ഈ 3 ദിവസം പ്രത്യേകം ജമാഅത്തായിട്ട് നിസ്കരിച്ചു എന്ന് പറഞ്ഞ ആ ദിവസത്തിലും റസൂല് പിന്നെ ജമാഅത്തിന് ശേഷം വേറെ ഏതെങ്കിലും നിസ്കരിച്ചോ ഇല്ലേ എന്നുള്ളതിന് തെളിവ് വേണ്ടേ? അങ്ങനെ തെളിവുണ്ടാകുമായിരുന്നല്ലോ റസൂൽ അങ്ങനെ നിസ്കരിച്ചിരുന്നെങ്കിൽ. പക്ഷെ അത് എവിടെയും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അപ്പോഴേ വളരെ കൃത്യമായി രാത്രിയിലാകെ 11 റക്അത്ത് നമസ്കരിക്കാനാണ് സുന്നത്തിൽ നിന്ന് നമുക്ക് തെളിവ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഒരു ഹദീസിൽ 13 റക്അത്ത് എന്ന അർത്ഥത്തിൽ പരാമർശിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ വിശദീകരണമായിട്ട് വന്നിട്ടുള്ള എന്താണ്? ഇശാഇന്റെ ശേഷമുള്ള 2 റക്അത്ത് കൂടി പിന്നെ റവാത്തിബിൻ്റെതും കൂടി കൂട്ടിയിട്ട് അങ്ങനെ ഒരു പരിഗണിച്ചിട്ടുള്ള 13 റക്അത്ത് എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അതും ഇതും തമ്മിലൊരു കോൺട്രഡിക്ഷൻ വരുന്നില്ല. 11 റക്അത്ത് എന്നത് വളരെ കൃത്യമായി സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള കാര്യമാണ്. അതന്നെയാണ് ഈ പറഞ്ഞതിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും ചെയ്യേണ്ടത് എന്താണ് പ്രിയപ്പെട്ടവരെ? ഒരു രാത്രിയിൽ മാക്സിമം 11 റക്അത്ത് രാത്രി നമസ്കാരം എന്നുള്ള നിലയിൽ നിർവഹിക്കുക എന്നാണ്. അപ്പോൾ പിന്നെ മറ്റൊരു സംശയം, കുറെ പേരുകളിൽ രാത്രി നമസ്കാരങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, അതൊക്കെ വ്യത്യസ്തമായി ചെയ്യേണ്ടതല്ലേ എന്നാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. ഇതെല്ലാ കാലത്തും സംശയം തീരാതെ അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം രാത്രിയിലാകെ 11 റക്അത്തേ ഉള്ളൂ. ഞാനിത് ആവർത്തിച്ച് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ, അതിൽ ആ റസൂലിലേക്ക് മടക്കുമ്പോൾ നമുക്ക് രാത്രി നമസ്കാരത്തിന്റെ എണ്ണം, റക്അത്തുകളുടെ എണ്ണം കിട്ടുമ്പോൾ അത് 11 എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് പോണില്ല. അപ്പൊ പിന്നെ എവിടുക്കാ നമ്മൾ മടക്കണ്ട്? വേറെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ 11 റക്അത്തേ അവിടെ ഉള്ളൂ. പല സമയങ്ങളിൽ നിർവഹിക്കുന്നത് കൊണ്ടും നിർവഹിക്കുന്ന രീതി വ്യത്യസ്തങ്ങളായതുകൊണ്ടും ഒക്കെയാണ് അതിന് പല പല പേരുകൾ വന്നിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, ഇജ്അലു ആഖിറ സ്വലാത്തിക്കും വിത്ര, നിങ്ങൾ നിങ്ങളുടെ നമസ്കാരത്തിന്റെ അവസാനത്തിൽ എന്ത് ചെയ്യണം? വിത്റാക്കണം എന്നാണ്. ഒറ്റയാക്കിയിട്ടായിരിക്കണം അവസാനിപ്പിക്കേണ്ടത്. അപ്പൊ ഈ ഹദീസിൽ നിന്ന് രാത്രി നമസ്കാരം അവസാനിപ്പിക്കേണ്ട രീതിയെ പറ്റിയിട്ട് പറയാണ്. അപ്പൊ അവിടെ വിത്ർ എന്നാണ് അതിന് നാമം കൊടുത്തത്, വിത്ർ. അപ്പൊ വിത്ർ എങ്ങനെയാണ് ഒരു നമസ്കാരത്തിന് പേര് കിട്ടിയത് എന്നുള്ളത് ക്ലിയറാണ് അല്ലേ? പിന്നെ അത് ഒറ്റയായിട്ട് അവസാനിപ്പിക്കുന്നതുകൊണ്ടാണ് വിത്ർ എന്ന് പേര് കിട്ടിയത്. മറ്റൊരു ഹദീസ് അബൂദാവൂദ് ഉദ്ധരിക്കുമ്പോൾ അതിൽ പറയുന്നത് ലാ വിത്റാനി ഫി ലൈല, ഒരു രാത്രിയിൽ രണ്ട് വിത്ർ ഇല്ല എന്നതാണ്. ഒരു രാത്രിയിൽ രണ്ട് വിത്ർ ഇല്ല. അപ്പോ ഇതിൽ നിന്നൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആണ് കാര്യങ്ങൾ. ഹദീസുകളിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ളത് ഒരു രാത്രിയിൽ രണ്ട് വിത്റില്ല. അപ്പോ ചില ആളുകൾ തറാവീഹ് വേറൊന്ന് നമസ്കരിക്കുന്നു, ഖിയാമുല്ലൈൽ വേറൊന്ന് നിസ്കരിക്കുന്നു, തൊട്ടപ്പുറത്ത് പിന്നെ തഹജ്ജുദ് വേറൊന്ന് നിസ്കരിക്കുന്നു. ഇതൊക്കെ വേറെ വേറെയാണ് എന്ന് കരുതി നിൽക്കുകയാണ് പലരും. ഇതൊക്കെ ഓരോന്നിൻ്റെ വ്യത്യസ്ത പേരുകളാണ് എന്ന് ധാരാളം ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല സുന്നത്ത് പരിഗണിച്ചാൽ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ, നിങ്ങൾക്ക് സംശയമുള്ള കാര്യത്തിന് അള്ളാഹുവിലേക്കും റസൂലിലേക്കും വിടുമ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് വിട്ടാ തീരുന്ന പ്രശ്നമേതുള്ളൂ. നമ്മുടെ നാടുകളിൽ പൊതുവെ വരാറുള്ള ഒരു കൺഫ്യൂഷനാണ് ഇമാമിന്റെ കൂടെ 11 റക്അത്ത് നിസ്കരിക്കുന്ന ആൾക്കാർ, ആ 11 റക്അത്തിനാണ് അസുലുള്ളത്, അടിത്തറ ഉള്ളത്. ഇനി 23 നിസ്കരിക്കുന്ന ആൾക്കാരും അവിടെ പിന്നെ എന്ത് ചെയ്യുന്നു, 11 23 ഒക്കെ ഇമാമിന്റെ കൂടെ ഒന്ന് തറാവീഹ് നിസ്കരിക്കുന്നു. എന്നിട്ട് ആ തറാവീഹ് പൂർണ്ണമായി നിസ്കരിച്ച വ്യക്തി ഇമാമാണെങ്കിലും ശരി മഅ്മൂമാണെങ്കിലൊക്കെ ശരി, പല പള്ളികളിലും കാണുന്ന സംഗതി എന്താ, ആ ഇമാമും മഅ്മൂമും തന്നെ പിന്നെ ഒരു 2 മണിയൊക്കെ ആവുമ്പോൾ വീണ്ടും ആ പള്ളിയിൽ വന്നിട്ട് ഖിയാമുല്ലൈൽ എന്നുള്ള നിലക്ക് 11 റക്അത്ത് പിന്നെയും നിസ്കരിക്കുന്ന പ്രവണത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഹദീസുകളിലുള്ള കാര്യങ്ങൾ എന്താണ്, സുന്നത്തായി വന്നിട്ടുള്ളത് എന്താണ്, നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണ്, ഇത് രണ്ടും തമ്മിൽ യോജിക്കണ്ടേ? അത് നടക്കണില്ല ഈ കാലഘട്ടത്തിൽ. രണ്ട് ഹദീസുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്ന രണ്ട് കാര്യങ്ങൾ, അത് മാത്രം ഇന്നത്തെ റമദാൻ പുരയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റിയാൽ നമ്മുടെ തുടർന്നുള്ള ദിവസങ്ങളിലെങ്കിലും തെറ്റു വന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് തിരുത്താൻ അത് നിമിത്തമായി തീരും. 11-ൽ കൂടുതൽ ഒരു രാത്രിയിൽ ടോട്ടൽ നിസ്കാരം ഇല്ല. അതേപോലെ തന്നെ ഒരു രാത്രിയിലെ നമസ്കാരം വൈൻഡപ്പ് ചെയ്യേണ്ടത് വിത്റാക്കിക്കൊണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ പലരും ധരിച്ചു വെച്ചിട്ടുള്ളത് അബദ്ധവും സുന്നത്തിനെതിരായതും ഒക്കെ ആയിട്ടുള്ള ധാരണകളാണ് എന്ന് നമ്മൾ ഉൾക്കൊള്ളണം. അതുകൊണ്ടാണ് ചില ആൾക്കാർ പറയണത് വിത്ർ വേറെ, തഹജ്ജുദ് വേറെ, ഖിയാമുല്ലൈൽ വേറെ, തറാവീഹ് വേറെ. ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാം ഒരു നിസ്കാരത്തിൻ്റെ തന്നെ വ്യത്യസ്ത പേരുകളാണ്. നമ്മളിതിങ്ങനെ ആവർത്തിച്ച് പറയണത് എന്തിനാണെന്നറിയോ? ഈ ഒരു കൺഫ്യൂഷൻ മാറിക്കിട്ടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ ജമാഅത്തായി, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച സംഗതി തന്നെയാണ്, രാത്രി നിസ്കാരം 3 ദിവസം നിർവഹിച്ചിട്ട് ആ 3 ദിവസങ്ങളിൽ പിന്നെ വേറെ ഒരു രാത്രി നമസ്കാരം നിർവഹിച്ചതിൻ്റെതായ ഏതെങ്കിലും ഒരു റിപ്പോർട്ടുകൾ ആർക്കെങ്കിലും കാണിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു തെളിവ് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? അതുണ്ടോ? അപ്പൊ അവിടെ തന്നെ കാര്യം വളരെ വ്യക്തല്ലേ? ധാരാളം ഗ്രന്ഥങ്ങളിലൂടെ മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാര് ഇതിനൊക്കെ നേർക്ക് നേരെ പച്ചയായി പറഞ്ഞു തന്നിട്ടുണ്ട്. തഹജ്ജുദ് എന്ന് പറയുന്നതും വിത്ർ എന്ന് പറയുന്നതും തറാവീഹ് എന്ന് പറയുന്നതും പിന്നെ ഖിയാമുല്ലൈൽ, ഖിയാമുർ റമളാൻ ഒക്കെ, ഇനി ഇതല്ലാത്ത പേരുകളും നമുക്ക് കാണാൻ പറ്റും പിന്നെ പണ്ഡിതന്മാര് പ്രയോഗിച്ചതൊക്കെ ആയിട്ട്. ഇതൊക്കെ ഒരു രാത്രി നിസ്കാരത്തിന്റെ പേരായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളെ നമുക്ക് സൂക്ഷ്മമായി വിലയിരുത്താൻ സാധിച്ചാൽ മതി. ഇനി കുറച്ചുകൂടി ഒന്ന് വ്യക്തത കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ഇങ്ങനെ പേര് വരാൻ കാരണം എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ലഘുവായ ചില വിശദീകരണങ്ങൾ നൽകാം. ഇപ്പൊ തഹജ്ജുദ് ഒരാൾക്ക് നിസ്കരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അയാൾക്ക് തഹജ്ജുദ് മാത്രമായിട്ട് നിസ്കരിക്കാം. എന്താ തഹജ്ജുദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തഹജ്ജുദ് ആകണമെന്നുണ്ടെങ്കിൽ അത് ഒന്ന് നമ്മൾ ഉറങ്ങി എഴുന്നേറ്റിട്ട് നിസ്കരിക്കുന്ന നമസ്കാരമായിരിക്കണം. അപ്പൊ അവിടെയും നമ്മൾ എന്ത് ചെയ്യുന്നു, സുബൈക്ക് മുമ്പായിട്ട് ആ തഹജ്ജുദ് അവസാനിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ അവിടെ രാത്രിയിലെ നിസ്കാരം വൈൻഡപ്പ് ചെയ്യേണ്ടത് വിത്റായിട്ട് തന്നെയാണ്. അപ്പൊ തഹജ്ജുദ് നമുക്ക് പിന്നെ ഈ 2 റക്കായത്തുകൾ വീതമായിട്ട് നമ്മളിങ്ങനെ നമസ്കരിച്ചിട്ട് ലാസ്റ്റ് ഒരു റക്കായത്തായിട്ട് ആ സമയത്ത് നമ്മൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ അത് തഹജ്ജുദുമാണ് വിത്തുറുമാണ്, തഹജ്ജുദുമാണ് വിത്തുറുമാണ്. എന്നാൽ തഹജ്ജുദ് എന്നുള്ള നിലക്ക് ഒരാള് രാത്രി ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇശാക്ക് ശേഷം തന്നെ, റമദാനിലാണെങ്കിലും ശരി അല്ലാത്ത സമയത്താണെങ്കിലും ശരി, രാത്രി നിസ്കാരം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ അത് മാക്സിമം 11 വരത്തക്ക വിധത്തിൽ ഈ 2 റക്കായത്തുകൾ വീതമായിട്ട് അവസാനം ഒന്നായിട്ട് ഒറ്റയായിട്ട് ഇങ്ങനെ അവസാനിപ്പിക്കുമ്പോൾ അത് ഇശാവിന് ശേഷം തന്നെ നിസ്കരിച്ചതുകൊണ്ട് അവിടെ തഹജ്ജുദ് എന്ന് അതിന് പറയാൻ പറ്റൂല, അത് വിത്റാണ്. അതോടൊപ്പം തന്നെ റമദാനിൽ അത് ആ സമയത്ത് നിസ്കരിക്കുമ്പോൾ അത് തറാവീഹാണ്, അല്ലെങ്കിൽ ഖിയാമുല്ലൈൽ എന്ന പരിധിയിലാണ് ആ കാര്യങ്ങൾ വരിക.
അപ്പോൾ ഒരു സംഗതി വിത്റാണ് എന്ന് പ്രചരിപ്പിക്കുക. ഇപ്പോൾ ഒരു പണ്ഡിത സമൂഹം എന്നൊക്കെ അറിയപ്പെടുന്ന വലിയ ഒരു വിഭാഗം ആൾക്കാരും പറയണത്, അതെ നമ്മൾ ഒറ്റയായിട്ട് അവസാനിപ്പിക്കുന്ന അത് വിത്റാകുന്നു, എന്നാൽ തഹജ്ജുദിന്റെ കാര്യം അതല്ല, തഹജ്ജുദ് വേറെ തന്നെയാണ്, അത് രണ്ടരക്കായത്ത് പിന്നെ ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കലാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, രാത്രിയിലെ നിസ്കാരം അത് എപ്പോ വേണമെങ്കിലും നമുക്ക് നിസ്കരിക്കാം. അതിന്റെ തുടക്കവും ഒടുക്കവും എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് പാലിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നിസ്കരിക്കാം. എങ്ങനെ എപ്പോ നിസ്കരിച്ചാലും ശരി, ആ രാത്രിയിൽ 11-ൽ കൂട്ടാൻ സുന്നത്ത് പാലിക്കുന്ന ഒരാൾക്ക് കഴിയില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ റമദാനിൽ നമ്മൾ രാത്രിയിൽ നിസ്കരിക്കുന്ന സമയത്ത് പ്രത്യേകം ഇടവേളയൊക്കെ കൊടുത്ത് നിസ്കരിക്കുന്നതുകൊണ്ടാണ് അതിന് തറാവീഹ് എന്ന് നമ്മൾ പേര് പറയണത്. അപ്പൊ ഇങ്ങനെ എല്ലാ പേരുകളും ഖിയാമു റമദാനും ഖിയാമുല്ലൈലും അതുപോലെ തന്നെ തറാവീഹും തഹജ്ജുദും വിത്റും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ നമസ്കാരങ്ങളും, രാത്രിയിലെ നമസ്കാരങ്ങളെല്ലാം എല്ലാ പേരിലും അറിയപ്പെടുന്നതൊക്കെ ഒരൊറ്റ രാത്രിയിൽ 11 റക്അത്ത് നമസ്കാരമാകുന്ന വിധത്തിൽ നിർവഹിക്കാനും ക്രമീകരിക്കാനുമൊക്കെ പറയുന്നതാണ് എന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി തുടക്കത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ ഉന്നയിച്ചല്ലോ, നമുക്ക് സംശയങ്ങളുള്ള കാര്യങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രോഡീകരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ എത്ര നിസ്കരിക്കാം? ഇപ്പം ഇതിൽ നമുക്ക് എന്ത് മനസ്സിലായത്? ഉത്തരമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയേണ്ടത് മാക്സിമം 11 റക്അത്ത്. എങ്ങനെ? രാത്രിയിലെ ഫുൾ നമസ്കാരത്തിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അത് 11 റക്അത്താകുന്നു. ഇനിയോ ഒന്നിലധികം പേരുകളിൽ നമുക്ക് ഈ നമസ്കാരം പല സമയങ്ങളിലായിട്ട് നിർവഹിക്കാൻ പറ്റുമോ? നിർവഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഏറ്റവും ഉത്തമം ആയിട്ടൊക്കെ പരാമർശിക്കപ്പെട്ടതായ വേറെ ഹദീസുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു പിന്നെ ഇമാമിൻ്റെ കൂടെ നിസ്കരിക്കുന്നതിന് പ്രത്യേകമായിട്ട് കൊടുത്ത പിന്നെ ബാക്കി അതിൻ്റെ പ്രതിഫലവും കാര്യങ്ങളൊക്കെ. എന്നാൽ ഒന്നിലധികം പേരുകളിൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ നമസ്കാരം നിർവഹിക്കാം. എന്തായിരുന്നാലും അവസാനത്തിൽ ഒറ്റയായിട്ടായിരിക്കണം നിസ്കരിക്കേണ്ടത്, 11-ൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ് ആ വിഷയത്തിലുള്ള പ്രത്യേക ഉദ്ധരണിയായിട്ട് നൽകാനുള്ളത്. അപ്പൊ കുഴപ്പമില്ല, നമുക്ക് എന്ത് ചെയ്യാം, തറാവീഹിൽ ഒരു 4 റക്അത്ത് നിസ്കരിക്കാം, അപ്പുറത്ത് ഖിയാമുല്ലയിലും നമുക്ക് പിന്നെ ബാക്കിയുള്ളതായിട്ട് നിസ്കരിക്കാം. അങ്ങനെ ആയിരുന്നാലും അതൊരു കുറ്റമായിട്ടോ തെറ്റായിട്ടോ പറയാൻ സാധ്യമല്ല. പിന്നെ അതിൻ്റെ പുണ്യങ്ങളൊക്കെ പരാമർശിച്ചുകൊണ്ട് കൂടുതൽ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു തലമുണ്ട്. എന്തായിരുന്നാലും റക്അത്തിന്റെ എണ്ണം കൂടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി റമദാനിലെ രാത്രി നമസ്കാരത്തിൽ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ, പ്രത്യേക നിയമങ്ങളുണ്ടോ എന്നുള്ളതാണ് ഉത്തരം. ജമാഅത്തായിട്ട് നമുക്ക് റമദാനിൽ നിസ്കരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇമാമായിട്ടോ മഅ്മൂമായിട്ടോ ഒരു രാത്രിയിൽ 2 വിത്ർ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അങ്ങനെ 2 വിത്തറാകുമ്പോൾ അത് സുന്നത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് തറാവീഹ് 11 റക്അത്ത് നിസ്കരിച്ച ഒരാൾ പിന്നീട് ആ രാത്രിയിൽ നിസ്കരിക്കാൻ അയാൾക്ക് അനുവാദമില്ല. പിന്നെ അയാൾ നേരെ പള്ളിക്ക് വരുമ്പോഴുള്ള തഹിയ്യത്ത് നിസ്കരിക്കുക അതൊന്നല്ല ഈ പറഞ്ഞ്, മറിച്ച് അല്ലാത്ത പിന്നെ അദ്ദേഹം രാത്രി നിസ്കാരം എന്നൊരു നിയ്യത്തിൽ പിന്നെ അദ്ദേഹത്തിന് എന്തില്ല, വേറെ നിസ്കാരങ്ങളില്ല. അപ്പൊ തഹജ്ജുദ്, ഖിയാമുല്ലൈൽ, വിത്ർ, തറാവീഹ് എല്ലാം ഒറ്റ നമസ്കാരമാണ്. ആ നമസ്കാരം വ്യത്യസ്ത സമയങ്ങളിലും വ്യത്യസ്ത ശൈലിയിലും അത് നിർവഹിക്കുന്ന രൂപത്തിലൊക്കെ ഉള്ള വ്യത്യസ്തതകളെ മാനിച്ചുകൊണ്ടാണ് അതിന് വ്യത്യസ്ത പേരുകൾ വന്നിട്ടുള്ളത് എന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അപ്പൊ തറാവീഹിന് നിൽക്കാതെ ഒരാൾക്ക് മാറി നിന്നുകൊണ്ട് രാത്രി വേറെ ഖിയാമുല്ലയിലോ തഹജ്ജുദോ നിർവഹിക്കാം. അല്ലാതെ ഒരു ഇമാമിനെ 11 റക്അത്ത് തറാവീഹ് നിസ്കരിച്ചിട്ട് അതേ ഇമാമിന്റെ നേതൃത്വത്തിൽ തന്നെ പിന്നെയും ഖിയാമുല്ലയിൽ 11 നിസ്കരിക്കുന്ന ഒരു പ്രവണത, അത് ലാ വിത്റാനി ഫി ലൈലൻ, ഒരു രാത്രിയിൽ 2 വിത്റില്ല എന്ന ഹദീസിന് വിരുദ്ധമാണ്. അതേപോലെ തന്നെ 11-ൽ കൂടുതൽ റസൂൽ നിസ്കരിച്ചിട്ടില്ല എന്നുള്ള ഹദീസിന് വിരുദ്ധമാണ്. ഇതൊക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങളൊക്കെ നമുക്കൊരു ജാഗ്രത ഉണ്ടാകണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ കൃത്യമായി പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും ഒക്കെ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സുന്നത്തിനെ സ്നേഹിക്കുന്ന ആൾക്കാർ 11-ൽ കൂടുതൽ നിസ്കരിക്കാതിരിക്കലാണ് ഉത്തമമായിട്ടുള്ളത്. 11-ൽ കൂടുതൽ നിസ്കരിക്കാൻ മുതിരാതിരിക്കലാണ്. അതിനിങ്ങനെ ലൂപ്പ് ഹോൾ കണ്ടെത്തിയിട്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് 23 റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ടല്ലോ, ഇത് ഒരു അസറാണ്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് അതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താണ്? അത് പിന്നെ ഹുജ്ജത്തിന് കൊള്ളുന്നതല്ല എന്നതാണ് അതുമായി ബന്ധപ്പെട്ട വിശദീകരണം നമുക്ക് കാണാൻ കഴിയുക. ഇനി അവിടെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു നിസ്കരിച്ചു എന്ന് പോലും പറയണില്ല. ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് അങ്ങനെ ഒന്ന് നിസ്കരിച്ചു എന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാന്റെ റസൂൽ നിർവഹിച്ചത് എങ്ങനെയാന്ന് കൃത്യമായി പ്രമാണങ്ങളിൽ നിന്ന് വ്യക്തമായിരിക്കെ പിന്നെയും നമ്മൾ വേറെ ഒരു അടുത്ത ഒരു ഓപ്ഷനിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഈ മനസ്സിലാക്കിയ കാര്യങ്ങൾ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. വളരെ ലഘുവായൊരു വിശദീകരണമാണ് നൽകാൻ സാധിച്ചിട്ടുള്ളതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ കാര്യങ്ങളെ യഥാവിധി മനസ്സിലാക്കാനും രാത്രി നമസ്കാരത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് റമദാൻ കഴിഞ്ഞാലും ആ രാത്രി നമസ്കാരത്തിന്റെ ഫോളോ അപ്പ് നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കാനും പടച്ച റബ്ബ് നമുക്ക് നല്ല തൗഫീക്കിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിഞ്ഞുമറിയാതെ രഹസ്യ പരസ്യ ജീവിതങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. സുന്നത്തിലധിഷ്ഠിതമായി എന്തെങ്കിലും പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിടുമ്പോൾ, ദീനീപരമായ സംശയങ്ങൾ ഉടലെടുക്കുമ്പോൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കുന്ന ആൾക്കാരായിട്ട് ഞങ്ങളൊക്കെ പടച്ച റബ്ബേ നീ പരിഗണിക്കുകയും ഞങ്ങൾക്കൊക്കെ അതിനുള്ള നല്ല നല്ല കഴിവും പ്രാപ്തിയും സന്മനസ്സും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുകയും ചെയ്യണേ നാഥ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.